Agnijwala a deep love story ഭാഗം അൻപത്തിനാല്. അഗ്നി പതിയെ കിച്ചുവിന്റെ അടുത്തു നിന്നും എഴുന്നേറ്റ് നിന്ന് മുണ്ടൊന്ന് മുറുക്കി ഉടുത്ത് അത് മടക്കി കുത്തി അവന്റെ മുന്നിൽ നെഞ്ചിൽ കൈകെട്ടി നിന്നു. കള്ള്, കഞ്ചാവ്, തല്ലുള്ളിത്തരം, കൂട്ടിന് പെണ്ണ്. അവിടെ നിന്റെ പേരില് പത്തോളം കേസുകളുണ്ട്. കൂടെയുള്ളവന്മാര് നല്ല ചിക്കിളിയുള്ള വീട്ടിലായതുകൊണ്ട് നീ രക്ഷപ്പെട്ടു പോന്നു. ഒരു പെണ്ണിനെ അവളുടെ ഭർത്താവിന്റെ മുന്നിലിട്ട് നീ ഛേ! അഗ്നി വെറുപ്പോടെ അവനിൽ നിന്നും മുഖം തിരിച്ചു. കേശവനും രാജനും ചെയറിൽ നിന്നും ചാടി എഴുന്നേറ്റ് അഗ്നിയെ ഞെട്ടലോടെ നോക്കി. എന്നാൽ അഗ്നിയുടെ വാക്കുകളിൽ പകച്ചുകൊണ്ട് അവനെ നോക്കി നിൽക്കുകയാണ് കിച്ചു. അഗ്നിയുടെ മുഖം മെലിഞ്ഞു മുറുകിയിട്ടുണ്ട്. അത് പറയാൻ അഗ്നിക്ക് കഴിയില്ല. കാരണം അഗ്നിക്ക് അമ്മയും പെങ്ങളും ഉള്ളതാടാ. ഇതൊക്കെയല്ലേ ചരൺ, ഇതിലും കൂടുതൽ എന്താടാ നീ ഇങ്ങനെ കൂട്ടം കൂടി പെണ്ണിനെ കീഴ്പ്പെടുത്തുന്നതും മദ്യവും മയക്കുമരുന്നായി നടക്കുന്നതാണോടാ ചെറ്റെ നീ ഈ പറയുന്ന ചരൺ? ഇതാണോ നിന്റെ ആണത്തം പന്നപ്പോ? അത്രയും പറഞ്ഞുകൊണ്ട് അഗ്നി വെറുപ്പോടെ അവനെ നോക്കി. കിച്ചു ആദ്യമൊന്ന് പകച്ചെങ്കിലും പതിയെ അഗ്നിയെ നോക്കി ചുണ്ടൊന്ന് കോട്ടി. ഓ, അപ്പൊ ഞാൻ കരുതിയതുപോലെ അല്ല അഗ്നിദേവ്, എന്നെപ്പറ്റി ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ട് അറിയാലേ, കൊള്ളാലോ നീ. കിച്ചു അവനെ പല്ലുകടിച്ചു നോക്കി. അഗ്നി മറുപടി പറയാതെ അവനെ നോക്കി നിന്നതേയുള്ളൂ. അതേടാ, ഇതൊക്കെ തന്നെയാ ചരൺ, ഇവിടെ ആർക്കും അറിയില്ല കിച്ചു ഇത്ര നല്ലവനാണെന്ന്. എന്തിനേറെ നിന്റെ ഭാര്യയ്ക്ക്. ഓ, അങ്ങനെ പറയുന്നതിൽ നല്ലത് ഞാൻ ഇത്രയും കാലം കൊണ്ടു നടന്നവളില്ലേ ജ്വാല, അവൾക്ക് പോലും എന്നെ അറിയില്ല. കിച്ചു അവനെ നോക്കി പുച്ഛിച്ചു. അഗ്നിയുടെ കൈമുഷ്ടി ചുരുണ്ടു. അത് കിച്ചു വ്യക്തമായി കാണുകയും ചെയ്തിരുന്നു. എന്തു പറ്റിയടാ, നിനക്ക് ദേഷ്യം വരുന്നുണ്ടോ? കൊണ്ടു നടന്നവളെന്ന് പറഞ്ഞതുകൊണ്ടാണോ? അത് തന്നെയല്ലേ സത്യം. എന്റെ കൂടെ ഏതു നേരവും കിച്ചേട്ടാ കിച്ചേട്ടാന്ന് വിളിച്ച് നടന്നവളാ അവള്. പക്ഷെ ഒരു കാര്യത്തില് നീ ലക്കിയാണ് കേട്ടോ. ഈ കിച്ചുവിന്റെ കൈ അവളുടെ ശരീരത്തിലൊന്ന് തെറ്റായ രീതിയിൽ പോലും പതിഞ്ഞിട്ടില്ല. ഓ, പതിഞ്ഞിട്ടില്ല എന്നല്ല, പതിയാൻ ആ പുന്നാര മോള് സമ്മതിച്ചിട്ടില്ല. ഞാൻ അടുത്തേക്ക് വരുമ്പോഴേക്കും വല്ല പ്രേതത്തെ കണ്ട പോലെയാ പെണ്ണ്. കിച്ചുവിന്റെ ശബ്ദത്തിൽ കാമം നിറഞ്ഞു. ഡാ! അഗ്നി അവന് നേരെ അലറി. ആ അടങ്ങടാ, ഞാനൊന്ന് പറഞ്ഞോട്ടെ, കിച്ചു പറഞ്ഞു. അഗ്നി ദേഷ്യത്തോടെ ഭിത്തിയിൽ ആഞ്ഞടിച്ചു. കണ്ണുകൾ അടച്ചവൻ അവന്റെ ദേഷ്യം ഒന്നുകൂടി കൂട്ടുകയാണ് ചെയ്തത്. എടാ അഗ്നി, അവൾ എങ്ങനെയാടാ നിന്നോട് കൂടെ കിടന്ന് തന്നോടാ അവള്? എങ്ങനെയുണ്ട് പെണ്ണ്? നീ രുചിച്ചു കഴിഞ്ഞെങ്കി എനിക്കൂടൊന്ന് കൊതി തോന്നും. അത്രേ പറയാൻ കഴിഞ്ഞുള്ളൂ കിച്ചുവിന്. അടുത്ത നിമിഷം അഗ്നി മുഷ്ടി ചുരുട്ടി അവന്റെ കവിളിലേക്ക് ആഞ്ഞടിച്ചിരുന്നു. കിച്ചുവിന്റെ വായിൽ നിന്നും കൊഴുത്ത രക്തം ഒലിച്ചിറങ്ങി. കേശവനും രാജനും ഞെട്ടലോട് ആ കാഴ്ച കണ്ട് വിറങ്ങലിച്ചു നിന്നു. കിച്ചു വായിലെ ചോര തുപ്പിക്കളഞ്ഞുകൊണ്ട് അഗ്നിയെ നോക്കി. പേരുപോലെ തന്നെ അവൻ അഗ്നിയായി മാറിയ നിമിഷം കിച്ചുവിനെ ഒന്നുകൂടി നോക്കി അഗ്നി തിരിഞ്ഞു നടന്നു. അത് കണ്ട് കിച്ചു അവൻ ആ വേദനക്കിടയിലും പുച്ഛത്തോടെ നോക്കി. എന്നാൽ അടുത്ത നിമിഷം ഹാളിൽ നിന്നും പുറത്തേക്കുള്ള ഡോറ് പുറത്തുനിന്നും അടയ്ക്കുന്ന അഗ്നിയെ കണ്ട് കിച്ചുവിനുള്ളിൽ ഭയം നിറഞ്ഞു. അവനൊന്ന് ചിന്തിക്കാൻ കഴിയും മുന്നേ അഗ്നി പാഞ്ഞു ചെന്ന് അവന്റെ നെഞ്ചിൽ ചവിട്ടിക്കഴിഞ്ഞിരുന്നു. കിച്ചു വേദനയോടെ നിലവിളിച്ചു പോയി. അയ്യോന്റെ മോനെ! കേശവൻ പേടിയോടെ വിളിച്ചു. അഗ്നി അയാൾക്കടുത്തേക്ക് പാഞ്ഞു ചെന്ന് ചെയറ് വലിച്ചെടുത്തത് കിച്ചുവിന്റെ തലയിലേക്ക് വീശിയടിച്ചു. വേണ്ട, കിച്ചു അലറി. എന്നിട്ടും അഗ്നിക്കുള്ളിലെ അഗ്നി അടങ്ങിയിരുന്നില്ല. അവൻ കസേരയുടെ കാലുകൊണ്ട് അവനെ പ്രഹരിച്ചു. എന്നിട്ടും കലിയടങ്ങാതെ അവൻ കിച്ചുവിനെ നിലത്തിട്ട് ചവിട്ടിക്കൂട്ടി. കിച്ചു പെട്ടെന്ന് അഗ്നിയുടെ കാലിൽ പിടിച്ചു വലിച്ച് അവനെ നിലത്തേക്കിട്ടു. അവൻ നിലത്തേക്ക് വീണുപോയ സമയം കിച്ചു നിലത്തു നിന്നും എഴുന്നേറ്റ് അഗ്നിയുടെ നെഞ്ചിലേക്ക് ചവിട്ടാൻ കാലുയർത്തി. എന്നാൽ അതിനു മുന്നേ അഗ്നി അവന്റെ കാല് ചവിട്ടി മാറ്റി അഗ്നിയുടെ കാലുകൊണ്ട് അവന്റെ കവിളിലേക്ക് അടിച്ചു കഴിഞ്ഞിരുന്നു. കേശവനും രാജനും എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ നിന്നുപോയി. അവർക്കിടയിലേക്ക് പോവാൻ കേശവന് തോന്നിയെങ്കിലും അഗ്നിയുടെ മുഖത്തെ ആരെയും ഭയപ്പെടുത്തുന്ന ഭാവം കണ്ട് കേശവൻ തളർച്ചയോടെ നിലത്തിരുന്നു പോയി. അഗ്നി കലിയടങ്ങാതെ അപ്പോഴേക്കും കിച്ചുവിനെ ചണ്ടി പോലെ ആക്കിയിരുന്നു. നിലത്ത് വീണ് കിടക്കുന്ന കിച്ചുവിന്റെ മുന്നിൽ അഗ്നി മുട്ടുകുത്തി നിന്ന് അവന്റെ തലമുടിയിൽ പിടിച്ചു വലിച്ച് അവനെ ഉയർത്തി. അഗ്നി! അവൻ വേദനയോടെ നിരങ്ങി. അതെ അഗ്നി, അഗ്നിദേവാ ഞാൻ. കുടിച്ചു ബോധമില്ലാതെ എന്നോട് എന്റെ പെണ്ണിനെ കുറിച്ച് എന്നെ തോന്നിവാസം പറയുന്നോടാ നായ നീ. പറയുന്നതിനോടൊപ്പം അഗ്നി അവന്റെ തല ഒന്നുകൂടി നിലത്തേക്ക് അടിച്ചു കഴിഞ്ഞിരുന്നു. രാവിലത്തെ അടിയും ഇപ്പോഴത്തെയും കൂടിയായതും കിച്ചുവിന്റെ തലയിൽ നിന്നും രക്തം ഒഴുകാൻ തുടങ്ങി. അവൻ കിച്ചുവിന്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് ചിരിച്ചു ക്രൂരതയോടെ. കിച്ചുവിന് പേടി തോന്നി. അഗ്നി, ഇനി ഇനി എന്നെ ഒന്നും. അത്രയും പറഞ്ഞപ്പോഴേക്കും അവന്റെ അലർച്ച അവിടെ ആകെ ഉയർന്നു കേട്ടു. അഗ്നി കിച്ചുവിന്റെ വലതുകാൽ നിവർത്തി അതിലേക്ക് അഗ്നിയുടെ മുട്ടുവെച്ച് ആഞ്ഞിടിച്ചതാണ്. എല്ല് പൊട്ടുന്ന ശബ്ദം കിച്ചുവിന് വരെ കേൾക്കുന്നുണ്ടായിരുന്നു. ഇനിയും ഇടപെട്ടില്ലെങ്കിൽ അവൻ അഗ്നി കൊല്ലുമെന്ന് രാജനും കേശവനും നടുക്കത്തോടെ മനസ്സിലാക്കി. അയ്യോ അഗ്നി, എന്റെ മോനൊന്നും ചെയ്യല്ലേ. കേശവൻ അഗ്നിയുടെ കാലുപിടിച്ച് കരഞ്ഞുപോയി. മാറി നിക്കടാ. അഗ്നി അയാളെ ദേഷ്യത്തോടെ തള്ളിമാറ്റി അലറി. അതേ നിമിഷം അഗ്നി കിച്ചുവിന്റെ ഒരു കൈയും പുറകിലേക്ക് തിരിച്ചൊടിച്ചിരുന്നു. അവന്റെ അലർച്ച അഗ്നി ഒരു ഉന്മാദിയെ പോലെ അത് കേട്ടു നിന്നു. അഗ്നിയെ തടയാൻ വന്ന രാജൻ ഒരടി പുറകിലേക്ക് നീങ്ങിപ്പോയി. അഗ്നി, വാതിൽ തുറക്ക്. എന്താ അവിടെ? ആരവിടെ കരയുന്നേ? പെട്ടെന്ന് വാതിലിൽ തട്ടി ആകുലതയോടെയുള്ള ജ്വാലയുടെ ശബ്ദം. ആ പെണ്ണിന്റെ ശബ്ദം കേട്ട മാത്രയിൽ അഗ്നിയുടെ ദേഷ്യം കുറഞ്ഞു വരുന്നത് അവനറിഞ്ഞു. അഗ്നി! അവള് വാതിലിൽ കൊട്ടി വീണ്ടും വിളിച്ചു. കുഞ്ഞാ, അഗ്നി ഇവിടെ ഉണ്ട്. മോള് പൊന്നുന്റെ റൂമിലേക്ക് പൊക്കോ. അഗ്നി ഇപ്പൊ വരാ. അവൻ വിളിച്ചു പറഞ്ഞു. എന്താ അഗ്നി അവിടെ? വീണ്ടും അവളുടെ പേടിയോടെയുള്ള സ്വരം. അഗ്നി വേദന കൊണ്ട് പുളയുന്ന കിച്ചുവിനെ നോക്കി സ്വയം ചുണ്ടിൽ വിരല് വെച്ചു. ഷ്ഷ്, ഇനി നിന്റെ ശബ്ദം ഇവിടെ കേക്കരുത്. അഗ്നി പറഞ്ഞതും കിച്ചു തളർച്ചയോടെ അവനെ നോക്കി. അപ്പോഴേക്കും അവന്റെ ബോധം മറയേണ്ട രീതിയിലായിരുന്നു. അഗ്നി, വാതിലൊന്ന് തുറന്നേ. ജ്വാല കരച്ചിലോളം എത്തിയിരുന്നു. ഒപ്പം മറ്റുള്ളവരും അവൾക്കൊപ്പം ഉണ്ടെന്ന് അഗ്നിക്ക് മനസ്സിലായി. കുഞ്ഞാ, ഞാൻ പറയുന്ന കേക്ക്, ഇവിടെ ആരും കരയുന്നൊന്നുമില്ല, അകത്തു പോ. അവൻ വീണ്ടും പറഞ്ഞു. അഗ്നി! അവള് വീണ്ടും വിളിച്ചു. കേറി പോവാൻ നോക്ക്. അപ്പുറത്തെ വാതിൽ വഴി എങ്ങാനും ആരെങ്കിലും ഇങ്ങോട്ട് ഇറങ്ങി വന്നാ അപ്പ പറഞ്ഞു തരാ ഞാൻ. അവന്റെ സ്വരം കടുത്തു. അകത്തു നിന്നുള്ള ശബ്ദം നിന്നു. അഗ്നി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് കിച്ചുവിനെ നോക്കി.
ഡാ ചത്തോ നീ? അഗ്നി കിച്ചുവിന്റെ കവിളിലടിച്ചു. അവൻ ഞെരങ്ങിക്കൊണ്ട് അഗ്നിയെ നോക്കി. ഇത് നീ ചോദിച്ചു വാങ്ങിയതാ, അല്ലെങ്കിലും നിനക്കിട്ട് നേരത്തെ തന്നത് കുറഞ്ഞു പോയിന്ന് എനിക്കെന്നെ അറിയായിരുന്നു. അവൻ പുച്ഛത്തോടെ പറഞ്ഞു. നിനക്കെന്റെ പെണ്ണിനെ വേണല്ലേടാ? അഗ്നി എഴുന്നേറ്റ് നിന്ന് അവന്റെ അടിവയറ് നോക്കി ഊക്കോടെ തൊഴിച്ചു. കിച്ചു അലറി കരഞ്ഞുകൊണ്ട് ഉയർന്നുപോയി. മിണ്ടരുത്, ഇനി ഇനി മേലാൽ എന്റെ പെണ്ണിനെ നോക്കിയാ കൊന്നു കളയും നിന്നെ ഞാൻ. നീ ഞങ്ങളുടെ വിവാഹത്തിന്റെ തലേ ദിവസം എന്റെ കുഞ്ഞിന്റെ അടുത്തേക്ക് വന്നതെല്ലാം ഞാൻ അറിഞ്ഞടാ. അന്ന് ഓങ്ങി വെച്ചതാ ഞാൻ നിനക്കിത്. അത്രയും പറഞ്ഞുകൊണ്ട് അഗ്നി അവിടെ നിന്നും എഴുന്നേറ്റ് തിരികെ നടന്നു. പെട്ടെന്ന് അവനൊന്ന് നിന്നു. ഇവനെടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാൻ നോക്ക്. അവൻ രാജനോടും കേശവനോടുമായിട്ട് പുച്ഛത്തോടെ പറഞ്ഞു. അവര് പേടിയോടെ തലയാട്ടി. ഹോസ്പിറ്റലിൽ പോയി വന്നാ പിന്നെ ഒരു നിമിഷം പോലും നിന്നെവിടെ കാണരുത്. എടുക്കാനുള്ളതെല്ലാം എടുത്ത് ഇറങ്ങിക്കോണേ ഇവിടുന്ന്. അഗ്നി കിച്ചുവിന് നേരെ വിരല് ചൂണ്ടി. കിച്ചു തളർച്ചയോടെ അപ്പോഴേക്കും കുഴഞ്ഞു നിലത്തേക്ക് തന്നെ വീണിരുന്നു. പിന്നെ മൂന്നാളോടും കൂടി പറയാ. അഗ്നി കേശവനെ രാജനെ നോക്കി. അവരെന്തായെന്ന പോലെ അവനെ പേടിയോടെ നോക്കുന്നുണ്ട്. നാളെ തൊട്ട് എന്റെ പെണ്ണിന്റെ പേരിലുള്ള ഒരു സ്ഥാപനത്തിലും ഒന്നിലെന്ന് പറഞ്ഞാ ഈ സ്വത്തുക്കളെല്ലാം അവളുടെ മാത്രാ. അതുകൊണ്ട് ഒരു സ്ഥാപനത്തിലും ഇനി നിങ്ങളുടെ ആരുടെ സേവനം ആവശ്യമില്ല. അവിടെ തിന്നു മുടിപ്പിച്ചത് മതി. അഗ്നി പുച്ഛത്തോടെ പറഞ്ഞു. കേശവനും രാജനും അവനെ ഞെട്ടലോടെ നോക്കി. അയ്യോ അഗ്നി, ഞങ്ങള്. രാജൻ എന്തോ പറയാൻ ശ്രമിച്ചു. മതി, ഒന്നും ഇങ്ങോട്ട് പറയണ്ട. പറഞ്ഞ ഇവനൊപ്പം ഇവന്റെ തന്തയ്ക്കും അമ്മാവനും കൂടി പുറത്തേക്ക് വഴിയൊരുക്കും ഞാൻ. അത്രയും പറഞ്ഞുകൊണ്ട് അഗ്നി ഡോറ് തുറന്ന് അകത്തേക്ക് കയറിപ്പോയി. ഹാളിൽ ചെന്നപ്പോൾ അവിടെ അംബിക അരുന്ധതിയുണ്ട്. അഗ്നിയുടെ വലിഞ്ഞു മുറുകിയ മുഖഭാവവും അഴിഞ്ഞുലഞ്ഞ ഷർട്ടും കോലം കെട്ട മുടിയും കണ്ട് അവര് പേടിയോടെ അവനെ നോക്കി പെട്ടെന്ന് പുറത്തേക്ക് പാഞ്ഞിരുന്നു. അത് കണ്ടൊരു പുച്ഛത്തോടെ അഗ്നി ജ്വാലയുടെ റൂമിലേക്ക് നടന്നു. അഗ്നി റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ ജ്വാല ബെഡിൽ കമഴ്ന്ന് കിടക്കുകയാണ്. അവളുടെ തലയിൽ തലോടിക്കൊണ്ട് അടുത്ത് തന്നെ പൊന്നു ഇരിക്കുന്നുണ്ട്. അഗ്നി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് നടന്നു. പൊന്നു അപ്പോഴാണ് അഗ്നിയെ കണ്ടത്. അവന്റെ വേഷവും തലമുടിയും കയ്യിൽ പറ്റിയിരിക്കുന്ന രക്തവുമെല്ലാം കണ്ട് പൊന്നു അവനെ പകച്ചു നോക്കി. അഗ്നിയേട്ടാ, ഇതെന്താ പറ്റിയേ? എന്തായിരുന്നു പുറത്ത് ബഹളം? അവൾ ആകുലതയോടെ ചോദിച്ചു. അവളുടെ ശബ്ദം കേട്ട് ജ്വാല പെട്ടെന്ന് ബെഡിൽ നിന്നും പിടഞ്ഞെഴുന്നേറ്റു. മുന്നിൽ നിൽക്കുന്ന അഗ്നിയെ കണ്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവളെ തന്നെ നോക്കി നിന്ന അഗ്നിക്ക് അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ട് വേദന തോന്നി. കരഞ്ഞു കരഞ്ഞ് ആകെ ക്ഷീണിച്ചിരുന്നു പെണ്ണ്. അവൾ അവനെ ഒന്നുകൂടി നോക്കി ബെഡിലേക്ക് തന്നെ കിടന്നു. അഗ്നി ഒന്ന് നിശ്വസിച്ചുകൊണ്ട് പൊന്നൂനെ നോക്കി. ഞാനായിട്ട് ആരോടും ഒരു പ്രശ്നത്തിനും പോവില്ലാന്ന് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് കൊടുത്ത വാക്കാ പൊന്നു. അത് ഞാൻ പാലിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇങ്ങോട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വന്നാ ക്ഷമിക്കാൻ ഞാൻ ഈശ്വരനല്ല. അപ്പോഴും അടങ്ങാത്ത ദേഷ്യമായിരുന്നു അഗ്നിയുടെ വാക്കുകളിൽ. പൊന്നുവിന് കാര്യം എന്താണെന്ന് വ്യക്തമായില്ലെങ്കിലും കിച്ചുവോ കേശവനോ രാജനോ എന്തോ ഒപ്പിച്ചിട്ടുണ്ടെന്ന് മാത്രം അവൾക്ക് മനസ്സിലായി. അവനോട് എന്താണ് പറയേണ്ടതെന്ന് പൊന്നുവിന് അറിയുമായിരുന്നില്ല. ബെഡിലൊരുത്തി തേങ്ങി തേങ്ങി കരയുന്നുണ്ട്. അത് കണ്ട് അഗ്നി പൊന്നുവിനെ ദയനീയമായി നോക്കി.
കുറേ നേരായി അഗ്നിയേട്ടാ ഈ കരച്ചിൽ തുടങ്ങിയിട്ട്, ഞാൻ എന്ത് ചെയ്യാനാ? അവളുടെ മുഖം അതിനേക്കാൾ ദയനീയമായിരുന്നു. അഗ്നി ഒന്ന് തലയാട്ടിയതേയുള്ളൂ. എന്നാൽ ഞാൻ പോയേക്ക് അഗ്നിയേട്ടാ. അവൾ അത്രയും പറഞ്ഞുകൊണ്ട് ജ്വാലയുടെ തലയിൽ ഒന്ന് തലോടി പുറത്തേക്ക് നടന്നു. പൊന്നു പോയതും അഗ്നി ഡോറടച്ച് ജ്വാലയെ ഒന്നുകൂടി ഒന്ന് നോക്കി അവന്റെ ഡ്രസ്സും ടവലും എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. ജ്വാല അവൻ പോകുന്നത് നോക്കി കണ്ണ് നിറച്ചുകൊണ്ട് കിടന്നു. കുഞ്ഞാ. കരഞ്ഞു കരഞ്ഞ് കണ്ണിൽ ഉറക്കം തട്ടിയപ്പോഴാണ് തലയിൽ തലോടിയുള്ള അഗ്നിയുടെ വാത്സല്യത്തോടെയുള്ള സ്വരം ജ്വാല കേട്ടത്. അവള് പതിയെ കണ്ണുകൾ തുറന്നു. അവളുടെ കൺതടമെല്ലാം വീർത്തിരുന്നു. അത് കണ്ട് അവന്റെ മുഖം മങ്ങി. ജ്വാല അവനെ ഒന്ന് നോക്കി ദേഷ്യത്തോടെ തല അപ്പുറത്തെ ഭാഗത്തേക്ക് വെച്ച് ഒന്നുകൂടി നീങ്ങിക്കിടന്നു. ഒരാൾക്ക് മാത്രം കിടക്കാൻ പാകത്തിനുള്ള ആ കട്ടിലിൽ അഗ്നിക്ക് കിടക്കാൻ അല്പം പ്രയാസമായിരുന്നു. എങ്കിലും അവൻ അവൾക്കടുത്തേക്ക് കിടന്ന് അവളുടെ വയറിലൂടെ കൈയിട്ട് അവളെ ചുറ്റിപ്പിടിച്ചു. ജ്വാലയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞുപോയി. അവൾ അവന്റെ കൈ അവളിൽ നിന്നും എടുത്തു മാറ്റാൻ ശ്രമിച്ചെങ്കിലും അഗ്നി അവളുടെ വയറിൽ കൈമുറുക്കി അവളിലേക്ക് കൂടുതൽ ചേർന്ന് കിടക്കുകയാണ് ചെയ്തത്. എന്നെ വിട്, എന്നെ തൊടണ്ട, അവൾ തേങ്ങിക്കൊണ്ട് പറഞ്ഞു. അതെന്താ കുഞ്ഞാ, അഗ്നിയോട് ദേഷ്യാണോ? അവൻ അവളെ അങ്ങനെ തന്നെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പെട്ടെന്ന് അവളെ അവന് നേരെ തിരിച്ചു കിടത്തി. ജ്വാല അവനെ മിഴിച്ചു നോക്കി. അഗ്നി അത് ശ്രദ്ധിക്കാതെ അവളുടെ ഇടുപ്പോടെ കൈ ചുറ്റിക്കൊണ്ട് അവളെ അങ്ങനെ തന്നെ പൊക്കിയെടുത്ത് അവന്റെ ദേഹത്തേക്ക് കയറ്റി കിടത്തി. എല്ലാം നിമിഷങ്ങൾ കൊണ്ട് ജ്വാല ഞെട്ടി. അവളുടെ കരച്ചിൽ സ്വിച്ചിട്ടതുപോലെ നിന്നുപോയി. അത് കണ്ട് അഗ്നി കുറുമ്പോടെ അവളുടെ കവിളിൽ ഒന്ന് തലോടി. വിട് വിടന്നെ. അവളൊന്ന് കുതറി. ഇത് ചെറിയ കട്ടിലാ കുഞ്ഞാ, എനിക്ക് കിടക്കാൻ പറ്റുന്നില്ല, അതാ ഇപ്പൊ സ്ഥലം ഒക്കെയായി. അവന്റെ മുഖത്ത് കള്ളച്ചിരിയാണ്. ജ്വാല അവനെ കൂർപ്പിച്ചു നോക്കി അവന്റെ നെഞ്ചിലായി തന്നെ തല ചായ്ച്ചു. അഗ്നി വിടർന്ന കണ്ണോടെ അവളെ ചേർത്ത് പിടിച്ചു. സങ്കടം ഇപ്പോഴും, പക്ഷെ ഈ നെഞ്ചിലിങ്ങനെ കിടക്കുമ്പോ എന്തോ പറഞ്ഞറിയിക്കാനാവാത്തൊരു സന്തോഷം. അവൾ മനസ്സിൽ ചിന്തിച്ചു. അതെ, ഉറങ്ങിയോ? അഗ്നി അവളുടെ ചെവിയിൽ വിരലോടിച്ച് അവളെ ഇക്കിളിയാക്കി. ദേ ഒതുങ്ങി കിടന്നോ, ഇല്ലാച്ചാ ഞാൻ പൊന്നൂന്റെ അടുത്തുപോയി കിടക്കും. അവൾ കലിപ്പിട്ടു. അതിന് ഞാൻ നിന്നെ വിട്ടിട്ട് വേണ്ടേ? അവൻ അപ്പോഴും തമാശയാണ്. ജ്വാല അവനെ തറപ്പിച്ചു നോക്കി. എന്താടി പൂച്ചക്കുട്ടി, ഇന്നെന്റെ പൂച്ചക്കുട്ടി പുലിക്കുട്ടിയാണോ ഇത്ര ശൗര്യം? അവൻ സ്വകാര്യം പോലെ ചോദിച്ചു. എന്നോട് മിണ്ടണ്ട, അവള് കണ്ണു നിറച്ചുകൊണ്ട് പറഞ്ഞു. അതെന്താ? അവൻ ആ കണ്ണ് തുടച്ചു കൊടുത്ത് വാത്സല്യത്തോടെ ചോദിച്ചു. എന്തായിരുന്നു അവിടെ? ആരോടെ വഴക്ക്? എന്നെ വഴക്കു പറഞ്ഞില്ലേ? അവളുടെ ചുണ്ടുകൾ വിതുമ്പിപ്പോയി. അഗ്നി പെട്ടെന്നൊന്നുയർന്ന് ആ ചുണ്ടിൽ അമർത്തിമുത്തി. ജ്വാലയുടെ കണ്ണുകൾ പകപ്പോടെ മിഴിഞ്ഞു. തുടരും.